I welcome you all to the Indian കണ്ടത്തിൽകളി അസോസിയേഷൻ board meeting. Ji, അപ്പൊ കാര്യത്തിലേക്ക് കടന്നാലും.
മേരാ നാട്ടുവാസി ഹോ തൂ പറഞ്ഞോ.
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ISLന് എത്ര, IPLന് എത്ര എന്നുള്ള തീരുമാനം മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു 100 കോടി അല്ലേ ജി?
ഹാജി.
ആ, ജി സമ്മതിച്ചിട്ടുണ്ട്. 100 കോടി ഞങ്ങളിടും. ബാക്കി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച് ഞങ്ങൾക്ക് ഇങ്ങ് തരിക.
IPL-ആണെങ്കിൽ ഞാനൊരു 150 കോടി.
ഞാനൊരു 1000 കോടി രൂപ ലോൺ എടുത്തിട്ടുണ്ട്. 200 കോടി അങ്ങ് തരും. ബാക്കി 800 കോടി ലോൺ.
അത് മേം എഴുതള്ളും ഏ.
എങ്കിൽ ഞാൻ ഒരു 300 കോടി വെക്കാം.
മഴ പെയ്ത് പിച്ചിന് വെള്ളം കിട്ടുന്ന ഒരു പരാതിയുണ്ട്. അതിനൊരു പരിഹാരം.
ഹോമം വേണം.
അതൊക്കെ ഭയങ്കര ചെലവ് ജി. ഗ്രൗണ്ടിലിടെ 50 ഉള്ളിച്ചാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് മുക്കി പിഴിഞ്ഞെടുത്താൽ മതി, കാര്യം തീരും. അപ്പം IPLന്റെ ഫണ്ടെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ISLന്റെ.
അതിനൊരു 100 കോടി.
മറ്റേതൊരു 100 കോടി കൂടെ തരാം. ബാക്കി 700 കോടി.
അത് മേം എഴുത്തള്ളൂന്ന് പറഞ്ഞില്ലേ ഹേ?
എന്നാ ഞാനും 100 കോടി.
അല്ല, അപ്പൊ ഈ അർജന്റീന ഇന്ത്യ തമ്മിലുള്ള ഫ്രണ്ട്ലി മാച്ചിന്റെ കാര്യം എങ്ങനെയാണ്?
അതൊന്നും ഇവിടെ വെച്ച് നടത്താനൊന്നും പറ്റില്ല. അവർ വന്നിട്ട് 40 കോടിയൊക്കെയാണ് ചോദിക്കണം. അതിനൊക്കെ നമ്മളിവിടെ ഫണ്ടുണ്ടായിട്ടാണ്.
അതിന്റെ ഫണ്ട് വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്യാം.
വേണ്ട വേണ്ട, ആ ഫണ്ട് വെച്ചോ. അത് അടുത്ത ആഴ്ച ജിക്ക് ഒരു കോവില് പണിയാനുള്ളതാണ്.
ഹാജി ഹാജി.
ജി, മറ്റേ പ്രതിമയിലെ 3000 കോടി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു പ്രതിമയ്ക്ക് കൂടെ 2000 കോടി അഡ്വാൻസ് കൊടുത്താലോ?
ഹാജി ഹാജി.